ഗൈസ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് എന്റെ വീടിന്റെ അടുത്തുള്ള ഒരു ഫാമിലേക്കാണ് ഗൈസ് കൊണ്ടുപോകുന്നത്. വായോ. കണ്ടോ, ഒരു ചേട്ടനുണ്ട് ഗൈസ് ഇവിടെ. നമുക്ക് പോവാം. കണ്ടോ ഗൈസ്, ഫാം എത്തിയിട്ടുണ്ട്. കണ്ടോ, ഇനി നമുക്കിതിന്റെ അകത്തേക്ക് കിടക്കാം.
ഇവിടെ നിറയെ പശുക്കളാണ്. പശുക്കളെ കാണുമ്പോൾ പറയണം കേട്ടോ.
ഇവിടെ നിറയെ പശുക്കളാണ് ഗൈസ്, കണ്ടോ?
വ്യത്യസ്ത ഇനം പശുക്കളുണ്ട് ഇവിടെ.
ഇവിടെ കുറെ പശുക്കളുണ്ട് കണ്ടോ? കുറെ പന്നികളുണ്ട് ഗൈസ്, പന്നികൾ.
ഇവിടെ ജോലിക്ക് നിൽക്കുന്ന രണ്ട് ചേട്ടന്മാരെ കണ്ടോ?
ഇവിടെ ജോലിക്ക് നിൽക്കുന്ന രണ്ട് ചേട്ടന്മാരുണ്ട് കണ്ടോ? ഒരു ചേട്ടൻ നോക്കുന്നതാണ് ഗൈസ്.
ഇവിടെ വ്യത്യസ്ത ഇനം പശുക്കളുണ്ടെന്ന് പറയാം.
ഇവിടെ കുറെ പശുക്കളുണ്ട്. അതിന്റെ കൂട്ടത്തിൽ പോത്തുണ്ട് ഗൈസ്, കണ്ടോ? പോത്ത് കണ്ടോ? ഇവിടെ എന്താണ് ഗൈസ്?
ഇവിടെ നിറയെ പന്നിക്കുട്ടന്മാരാണ്.
ഇവിടെ നിറയെ പന്നിക്കുട്ടന്മാരാണ് കണ്ടോ? അതിൽ പന്നിക്കുട്ടൻ നോക്കുന്നുണ്ട് ഗൈസ് ക്യാമറയിലേക്ക്.
എന്ത് മനോഹരമായ കാഴ്ചയെന്ന്
എന്ത് മനോഹരമായ കാഴ്ചയാണ് ഗൈസ് ഇത്, അല്ലേ? കണ്ടോ, നല്ല പശുക്കുട്ടന്മാർ.
നിങ്ങളുടെ നാട്ടിൽ ഇതുപോലുള്ള ഫാമുകളുണ്ടോ?
നിങ്ങളുടെ നാട്ടിൽ ഇതേപോലത്തെ ഫാം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയപ്പെടുത്തണം ഗൈസ്. കണ്ടോ?
അകത്തോട്ട് നോക്കുക.
മറ്റൊരു വീഡിയോ ആയിട്ട് നാളെ വരാം. ടാറ്റ, bye bye, see you.